ബിഗ് ബോസ് 6-ൽ എട്ടാം ആഴ്ചയിലെ നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചു. പവർ ടീം ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തത് ജാസ്മിനെയാണ്. അഭിഷേക് ഓൾറെഡി ഡയറക്റ്റ് നോമിനേറ്റഡ് ആണ്. ഇവരൊഴിച്ചുള്ള ബാക്കിയുള്ള മത്സരാർത്ഥികളെ നോമിനേറ്റ് ചെയ്യാനാണ് ബിഗ് ബോസ് നിർദ്ദേശിച്ചത്. അഭിഷേക് ശ്രീകുമാർ നോമിനേറ്റ് ചെയ്തത് അൻസിബയെയും അപ്സരയെയുമാണ്. അൻസിബയ്ക്ക് കോൺഫിഡൻസ് ഇല്ല എന്നതും ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്നുള്ള കാരണവും പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനാൽ അൻസിബയെ നോമിനേറ്റ് ചെയ്തു. അപ്സര വീക്ക് കണ്ടസ്റ്റന്റ് ആണെന്നാണ് അഭിഷേക് പറഞ്ഞത്. ഋഷി നോമിനേറ്റ് ചെയ്തത് അർജുനെയും ജിൻഡോയെയുമാണ്. അർജുൻ ഇനാക്റ്റീവ് ആണെന്നും ജിൻഡോ ഗെയിം കളിക്കുന്ന രീതി നല്ലതല്ല എന്നും തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാലും പിന്നീടത് ഓർമ്മയില്ല എന്ന് പറയുന്നതുമൊക്കെയാണ് കാരണമായി പറഞ്ഞത്. നോറ ജിൻഡോയെയും അർജുനെയും നോമിനേറ്റ് ചെയ്തു. ജിൻഡോയ്ക്ക് നിലപാട് നിലവാരം ഒന്നുമില്ല എന്നുള്ള കാരണമാണ് നോറ ചൂണ്ടിക്കാട്ടിയത്. അർജുൻ ഹൗസിൽ ഇൻവിസിബിൾ ആയ പോലെ ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് അർജുനെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം. സിജോ അൻസിബയെയും ഋഷിയെയും നോമിനേറ്റ് ചെയ്തു. അൻസിബ ഗെയിമിൽ ആക്റ്റീവ് അല്ല എന്നതും ഇവിടെ നിൽക്കുന്നതിൽ ഒരുതരം മടുപ്പ് കാണിക്കുന്നുണ്ട് എന്നുള്ളതും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ അതിന് റിയാക്ട് ചെയ്യാറുള്ളൂ എന്നതുമാണ് കാരണം. ഋഷി ഗെയിമർ എന്ന രീതിയിൽ ഒരുപാട് ഇംപ്രൂവ് ആവാനുണ്ട് എന്നതാണ് കാരണം. അർജുൻ അൻസിബയെയും ഗബ്രിയെയും നോമിനേറ്റ് ചെയ്തു. അൻസിബ വീക്കാണെന്നും ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നതുമാണ് കാരണം. ഗബ്രി ടാസ്കിൽ പേഴ്സണലായാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ് കാരണം. അപ്സര അൻസിബയെയും ഋഷിയെയും നോമിനേറ്റ് ചെയ്തു. അൻസിബ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ടും ഋഷി അൻസിബയുടെ നാവായി നിൽക്കുന്നു എന്ന കാരണം കൊണ്ടുമാണ് നോമിനേറ്റ് ചെയ്തത്. ഗബ്രി അൻസിബയെയും ജിൻഡോയെയും നോമിനേറ്റ് ചെയ്തു. അൻസിബ ആക്റ്റീവ് അല്ല എന്നതും ഗെയിം എന്താണെന്ന് മനസ്സിലായില്ല എന്ന് പറയുന്നതുമാണ് കാരണം. പ്രത്യേകിച്ച് അൻസിബയിൽ ഒരു മാറ്റവും കാണുന്നില്ല എന്നും ഗബ്രി പറയുന്നു. ജിന്റോയെ നോമിനേറ്റ് ചെയ്തത് നിലപാടില്ല, നാണമില്ല, ആനയെന്ന് പറയുമ്പോൾ ചേനയെന്ന് പറയും, വളച്ചൊടിക്കൽ, തെറ്റുകൾ ചെയ്താൽ കുറ്റബോധമില്ലാതെ ഇരിക്കൽ, സെൽഫ് കൺട്രോൾ ഇല്ലായ്മ എന്നീ കാരണങ്ങളാണ് നിരത്തിയത്. ജിൻഡോ നോറയെയും ഋഷിയെയും നോമിനേറ്റ് ചെയ്തു. നോറ പറയുന്നതൊന്നും ആർക്കും മനസ്സിലാവുന്നില്ലെന്നും ഇറിറ്റേറ്റ് ചെയ്യുന്ന ക്യാരക്ടറാണെന്നതുമാണ് കാരണം. ഋഷി പേഴ്സണൽ വൈരാഗ്യം വെച്ചാണ് ഗെയിം കളിക്കുന്നത് എന്നുള്ളതാണ് കാരണം. ജാസ്മിൻ അൻസിബയെയും നോറയെയും നോമിനേറ്റ് ചെയ്തു. അൻസിബ സേഫ് ഗെയിം കളിക്കുന്നു എന്നുള്ളതാണ് കാരണം. നോറ വിക്ടിം കാർഡ് എടുത്ത് കളിക്കുന്നു എന്നുള്ളതാണ് കാരണം. അൻസിബ ഗബ്രിയെയും സിജോയെയും നോമിനേറ്റ് ചെയ്തു. ഗബ്രിക്ക് ഹൗസിലുള്ളവരോട് എങ്ങനെ പെരുമാറണം എന്ന ബേസിക് കാര്യം പോലും അറിയില്ല എന്നുള്ളതാണ് അൻസിബ പറഞ്ഞത്. വായിൽ നിന്ന് വരുന്ന വാക്കുകൾ മോശം വാക്കുകളാണ്. മാന്യതയില്ലാത്ത പെരുമാറ്റം മാത്രമല്ല, ജാസ്മിനെ മാത്രം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കൽ, സ്വന്തം തെറ്റുകളെ മൂടിവെക്കും. ഇതിലുപരി ഇവിടെയുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് പോലെ ജനങ്ങളെയും മാനിപ്പുലേറ്റ് ചെയ്യാമെന്നുള്ള ഓവർ കോൺഫിഡൻസുമുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ടാണ് ഗബ്രിയെ നോമിനേറ്റ് ചെയ്തത്. സിജോ വിചാരിച്ച പോലെ ഗെയിം കളിക്കുന്നില്ല എന്നുള്ളതും കാട്ടുതീയാണ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഒരു അംശം പോലും ഇവിടെ കാണിക്കുന്നില്ല എന്നുള്ളതുമാണ് കാരണം. ശ്രീതു ഗബ്രിയെയും അൻസിബയെയും നോമിനേറ്റ് ചെയ്തു.
ഗബ്രി സേഫ് പ്ലേ കളിക്കുന്നതും നോമിനേഷനിൽ അധികം വരാതിരിക്കുന്നതുമാണ് കാരണം. അൻസിബ ഗെയിം അറിയില്ല എന്ന് പറയുന്നതാണ് കാരണം. ശ്രീരേഖ ജിന്റോയെയും അർജുനെയും നോമിനേറ്റ് ചെയ്തു. ജിന്റോ പല പല നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നതും ഗെയിമിന് വേണ്ടി എന്തും ചെയ്യും എന്നുള്ള ആറ്റിറ്റ്യൂഡ് ഉള്ളതുമാണ് കാരണം. അർജുൻ വീക്കാണെന്നും വിചാരിച്ച പോലെയൊന്നും കളിക്കുന്നില്ല എന്നുള്ളതുമാണ് കാരണം. നന്ദന ജിന്റോയെയും ഗബ്രിയെയും നോമിനേറ്റ് ചെയ്തു. ജിന്റോയ്ക്കും ഗബ്രിക്കും വൈരാഗ്യബുദ്ധിയാണ് എന്നാണ് നന്ദനയുടെ കാരണം. സായ് ഋഷിയെയും നോറയെയും നോമിനേറ്റ് ചെയ്തു. ഋഷിക്ക് കൺട്രോൾ ഇല്ല, പക്വതയില്ല, പറയുന്നതൊന്നും കേൾക്കുന്നില്ല എന്നുള്ളൊരു രീതിയാണ്. ഇതൊക്കെയാണ് കാരണം. നോറ സംശയത്തിന്റെ മുനവെച്ച് എല്ലാവരോടും സംസാരിക്കുന്നു, കൂടാതെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കുന്നു. ശരണ്യ ജിന്റോയെയും ഗബ്രിയെയും നോമിനേറ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം നടന്ന ടാസ്കിന്റെ അടിസ്ഥാനത്തിൽ ചെയ്ത കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ജിന്റോയെ നോമിനേറ്റ് ചെയ്തത്. ഗബ്രി പവർ റൂമിൽ കയറിക്കൂടി സേഫ് പ്ലേ കളിക്കുന്ന പോലെ തോന്നി. പവർ റൂമിൽ ഇരുന്നിട്ട് പോലും പവർ വേണ്ട രീതിയിൽ യൂസ് ചെയ്യുന്നതും കണ്ടിട്ടില്ല. ഈ കാരണങ്ങൾ കൊണ്ടാണ് നോമിനേറ്റ് ചെയ്തത്. റസ്മിൻ സിജോയെയും ജിന്റോയെയും നോമിനേറ്റ് ചെയ്തു. സിജോ 50% പോലും ടീമിനോട് നീതി പുലർത്തുന്നില്ല എന്നുള്ളതാണ് കാരണം. വേണ്ടത്ര ഫയറായി കളിക്കുന്നില്ല എന്നുള്ളതും കാരണമായി ചൂണ്ടിക്കാട്ടി. ജിന്റോ കഴിഞ്ഞ ദിവസം ടാസ്കിൽ കാണിച്ച പ്രശ്നങ്ങളാണ് നോമിനേറ്റ് ചെയ്യാൻ കാരണം. ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടിയത് അൻസിബയ്ക്കും ജിന്റോയ്ക്കുമാണ്. ജാസ്മിൻ, അഭിഷേക്, ജിന്റോ, അർജുൻ, അൻസിബ, ഋഷി, ഗബ്രി, നോറ, സിജോ, അപ്സര എന്നിവരെയെല്ലാമാണ് ഇത്തവണ മത്സരാർത്ഥികൾ നോമിനേറ്റ് ചെയ്തത്.